മുതുകുന്ന് മല സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികളും ബഹുജനങ്ങളെല്ലാം അണിചേർന്നുകൊണ്ട് നടത്തുന്ന പ്രതിഷേധം അത് ശക്തമായി രൂപപ്പെട്ടു വരികയാണ്. ഞങ്ങളിവിടെ സ്ഥലം സന്ദർശിച്ച സമയത്ത് വളരെ സങ്കീർണമായ ഒരു സാഹചര്യമാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ജൈവ വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഈ കുന്ന് ഇടിച്ച് നിരത്തിയാൽ സ്വാഭാവികമായും ഇതിൻ്റെ താഴ്വാരങ്ങളിലുള്ള വീടുകളും മറ്റ് ജീവജാലങ്ങളുമൊക്കെ തന്നെ വലിയ പ്രതിസന്ധി നേരിടാൻ പോകുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ എന്ത് സാഹചര്യത്തിലും നിലനിർത്തേണ്ടുന്ന ഒരു പ്രദേശമാണിത്. ആ നിലയിൽ ഇത് സംരക്ഷിക്കാൻ ഏറ്റവും വലിയ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുകയാണ്. ആ നിലയിൽ RJD ഞങ്ങൾ ഇന്ന് ഒരു പ്രതിനിധി സംഘം ഇവിടെ സന്ദർശിച്ചു. ഭാവിയിലുള്ള പരിപാടികളെ സംബന്ധിച്ച് ഞങ്ങൾ കൂട്ടായി ആലോചിച്ച് സമരപരിപാടികളുമായി മുന്നോട്ട് വരിക തന്നെ ചെയ്യും.
ഇവിടെ സന്ദർശിച്ചപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 20 ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കുന്ന ടാങ്ക് ജലനിധിയുടേത് ഈ പഞ്ചായത്തിലെ 7 ലക്ഷത്തോളം ആളുകൾക്ക് കുടിവെള്ളത്തിനുള്ള പദ്ധതി ഇതിൻ്റെ മുകളിലാണ്. പ്രദേശവുമായി ബന്ധപ്പെട്ട് താഴ്വാരത്ത് 50ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഏതാണ്ട് 50 മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ഈ മല ഇടിഞ്ഞ് താഴുക എന്ന് പറയുമ്പോൾ വലിയ ദുരന്തത്തിലേക്ക് ഈ നാടിനെയും കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ പാരിസ്ഥിതികാഘാത പഠനം നടത്താതെ ഇത്തരം നടപടികളിലേക്ക് പോകുന്ന നടപടി അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് RJDയും തയ്യാറാവേണ്ടി വരും. അതിൻ്റെ തുടക്കമെന്ന നിലക്കാണ് ഞങ്ങൾ ഇന്നിവിടെ സന്ദർശിച്ച് കാര്യങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നത്.